indiancricketteamിന്റെ അടുത്ത മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ എത്താൻ പോവുകയാണ്. ഈ മാസം അവസാനത്തോടെ ഗംഭീർ സ്ഥാനമേറ്റെടുത്തേക്കും. ഇന്ന് ഗംഭീറിന്റെ പരിശീലകനാവാനുള്ള ആദ്യ അഭിമുഖം കഴിഞ്ഞിരുന്നു. ഇന്ത്യയുടെ പരിശീലകനാകാൻ ഗംഭീർ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. നേരത്തെ തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ആവശ്യം ഓരോ ഫോർമാറ്റിലും പ്രത്യേക ടീം ഇന്ത്യക്ക് വേണമെന്നതാണ്. റെഡ് ബോളിലും വൈറ്റ് ബോളിലും പ്രത്യേക ടീമിനെ വേണമെന്നാണ് ഗംഭീർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം പല ടീമുകളും ഇതേ രീതി പിന്തുടരുന്നുണ്ട്. ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ടീമുകളെല്ലാം ഈ രീതി പിന്തുടരുന്നവരാണ്. എന്നാൽ ഇന്ത്യൻ ടീം ഈ രീതി പിന്തുടരാൻ നീക്കം നടത്തിയിരുന്നെങ്കിലും എതിർക്കപ്പെട്ടതോടെ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഗംഭീർ ഈ മാറ്റം കൊണ്ടുവരാൻ തയ്യാറെടുക്കുകയാണ്. പരിശീലക സ്ഥാനം ലഭിക്കുമ്പോൾ ഗംഭീർ ഈ മാറ്റം കൊണ്ടുവരുമെന്ന കാര്യം ഉറപ്പാണ്. നേരത്തെ ഇന്ത്യ ഈ മാറ്റത്തിന് തയ്യാറെടുത്തപ്പോഴുണ്ടായ പ്രധാന പ്രശ്നം വ്യത്യസ്ത നായകന്മാരെ പരിഗണിക്കണമെന്നതാണ്. ഇത് ഇന്ത്യൻ ടീമിന് ശീലമില്ലാത്ത രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇത് നടക്കാതിരുന്നത്. എന്നാൽ ഗംഭീറിന്റെ കീഴിലേക്ക് ഇന്ത്യൻ ടീം വരുമ്പോൾ ഈ മാറ്റം നടപ്പിലാകും. ഇതോടെ കൂടുതൽ യുവതാരങ്ങൾക്ക് ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കും. ടെസ്റ്റിലും പരിമിത ഓവറിലും രണ്ട് ശൈലിയാണ്. ടെസ്റ്റിൽ കളിക്കാൻ മാത്രം പ്രതിഭയുള്ള താരങ്ങളുണ്ടാവും. ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് ഇത്തരം താരങ്ങളെ കണ്ടെത്തി വളർത്താനാവും ഗംഭീർ ശ്രമിക്കുക. മുൻപ് രണ്ട് തവണയാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെട്ടത്. ഇന്ത്യക്ക് ICC trophy നേടാൻ കൂടുതൽ കരുത്തുറ്റ ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റുകളായ താരങ്ങളെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ നീക്കം ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന് കൂടുതൽ കരുത്തേകിയേക്കും. ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാദ് തുടങ്ങിയവർക്കെല്ലാം ടെസ്റ്റിൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കും. വെങ്കിടേഷ് അയ്യരെ പോലെയുള്ള പുറത്തുള്ള പ്രതിഭകൾക്ക് ഏകദിന ടീമിൽ ഇടം ലഭിക്കാനും സാധ്യതയുണ്ട്. സഞ്ജു സാംസൺ നിലവിൽ BCCI കരാറുള്ള താരമാണ്. എന്നാൽ കളിക്കാൻ വലിയ അവസരം ലഭിക്കാറില്ല. എന്നാൽ ഗംഭീർ പരിശീലകനാവുമ്പോൾ സഞ്ജുവിന് ഏകദിന ഫോർമാറ്റിൽ കൂടുതൽ അവസരം പ്രതീക്ഷിക്കാം. ശ്രേയസ് അയ്യരെ അടുത്ത ഏകദിന നായകനായി പോലും ഗംഭീർ വളർത്താൻ സാധ്യതയുണ്ട്. ഇത്തരമൊരു മാറ്റമുണ്ടായാൽ താരങ്ങൾക്ക് ആവശ്യത്തിന് വിശ്രമം ലഭിക്കുകയും പരിക്കേൽക്കാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. കൂടുതൽ താരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്നതാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ ഈ ആവശ്യത്തെ BCCI പിന്തുണയ്ക്കാനാണ് സാധ്യത. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ, മുഹമ്മദ് സിറാജ് എന്നിവരെല്ലാം T20യിൽ നിന്ന് തഴയുമെന്നുറപ്പാണ്.